ഹായ്, മൂലൻസിന്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള പ്ലീറ്റഡ് നൈറ്റിയുടെ കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആയിട്ടുള്ള നൈറ്റികളും ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷൻ മാത്രം പ്ലീറ്റഡ് ആയിട്ടും ബാക്ക് വന്നിട്ട് എലൈനായിട്ടുമുള്ള നൈറ്റികളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചിലരൊക്കെ ഇങ്ങനെ നമുക്ക് വാട്സപ്പിൽ നൈറ്റിയുടെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് ഞങ്ങളുടെ നൈറ്റിയുടെ സൈസ് അറിയണമെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നൈറ്റിയുടെ സൈസ് എങ്ങനെയാണ് അറിയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ സൈസ്, നിങ്ങളുടെ ഇന്നർ സൈസ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാലോ. അതിൻ്റെ കൂടെ ഫോർ ഇഞ്ച് കൂട്ടിയാൽ മതി നിങ്ങളുടെ നൈറ്റിയുടെ സൈസ്. അല്പം കൂടിയൊക്കെ ലൂസ് വേണമെന്നുള്ളവർക്ക് സിക്സ് ഇഞ്ച് കൂട്ടുക. അപ്പോൾ അതായത് തേർട്ടി സിക്സ് ഇന്നർ സൈസ് ഉള്ള ഒരാൾക്ക് ഫോർട്ടി, അതായത് ആം ടു ആം ഫിറ്റ് ഇവിടുന്ന് മുതൽ ഇവിടം വരെയുള്ള ഭാഗത്തെ അളവ് ഫോർട്ടി മതിയാവും. പിന്നെ ഇത്തിരിയും കൂടി ലൂസ് വേണമെന്നുള്ളവർക്ക് രണ്ടിഞ്ചും കൂടി എക്സ്ട്രാ ഇടും. നൈറ്റി ആവുമ്പോൾ നമ്മൾ ഇത്തിരി ലൂസിൽ ഇടാനാണല്ലോ സാധാരണ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻസിലേക്ക് പോവാം. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഒരേ പാറ്റേൺ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ള നൈറ്റിയാണ് ഫസ്റ്റ് വരുന്നത്. ഇതാ നല്ല ബേബി പിങ്ക് കളർ നൈറ്റി ഉണ്ട്. എല്ലാത്തിൻ്റെയും കൂടെ വൈറ്റ് ബേസും വന്നിട്ടുണ്ട്. ഇത് ക്രീമും അതുപോലെ തന്നെ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളത് കളറുണ്ട്. ഓഷ്യൻ ബ്ലൂ കളറ്, പിന്നെ ബ്ലൂ കളറ്. എല്ലാത്തിനും മനോഹരമായിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സൽ സൈസാണ്. ചെസ്റ്റ് സൈസ് ഡബിൾ എക്സലിൻ്റെ നാൽപ്പത്തി ആറാണ്, ഫോർട്ടി സിക്സ് ആണ് ആം ടു ആം ഫിറ്റ് വിട്ട് വരുന്നത്. എല്ലാം ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. പ്ലീറ്റഡ് ആണ്. ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും പ്ലീറ്റഡ് ആണ്. ലെങ്ത് ആണ് വീണ്ടും വേറൊരു highlight. Fifty eight inch length ആണ് വരുന്നത് ഈ നൈറ്റികളുടെ എല്ലാം. അപ്പോൾ ലെങ്ത് കൂടിയത് ഒത്തിരി ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ഉള്ള നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇതുപോലെയാണ്. നല്ല ബുള്ളിയൻ നോട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഹക്കോബ യോക്കാണ്. ചേരുന്ന ബ്ലൂ കളറ് ലൈസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിട്ട് ഒരു ഓഷ്യൻ ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അതിന് ചേരുന്ന യോക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതും നല്ല തിക്കായിട്ടുള്ള ബുള്ളിയൻ നോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് യോക്ക് പോർഷനിൽ. അടുത്തത് വന്നിട്ട് അതുപോലെ തന്നെയുള്ള ഒരു നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഹക്കോബ യോക്കാണ് വരുന്നത്. ഇനി ചേരുന്ന ലൈസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ത്രീ ഹുക്സ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. വളരെ തിക്കായിട്ടുള്ള ഹാൻഡ് എംബ്രോയിഡറി ഉള്ളൊരു പിങ്ക് കളർ നൈറ്റിയാണ് അടുത്ത് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത് ക്രോഷ്യ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ L to double X L size നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇനി ഫ്രണ്ട് ഭാഗം പ്ലീറ്റഡ് ആയിട്ടും ബാക്ക് സൈഡ് എലൈൻ ആയിട്ടുള്ള ഒരു നൈറ്റി കാണാവേ. ഇതിൻ്റെ ലെങ്ത്തും ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്.
ഇത് മെഷീൻ എംബ്രോയ്ഡറി ആണ് ചെയ്തിരിക്കുന്നത്. ടു ബട്ടൺസ് ആണ് വരുന്നത്. വിത്ത് പോക്കറ്റ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെ എലൈനാണ്. ഇത് യോക്ക് പോർഷൻ ബ്ലാക്ക് മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത് വന്നിട്ട് അതിൻ്റെ സെയിം പാറ്റേൺ വരുന്ന നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ലൈറ്റ് കളറാണ്. അടുത്ത് വരുന്ന അതിമനോഹരമായിട്ടുള്ളൊരു നൈറ്റിയാണ്. ബ്ലാക്കും പിങ്കും കൂടെ കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് എലൈനാണ്. ഇനി അടുത്തൊരു nighty fifty eight inch length തന്നെയുള്ള നൈറ്റിയാണ്. ബാക്കും ഫ്രണ്ടും പ്ലീറ്റഡ് ആണ് കേട്ടോ ഈ നൈറ്റി. നല്ല ഫ്ലോറൽ ഡിസൈൻ വരുന്ന നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇതുപോലെ നല്ല ലെങ്ത്തുള്ള നൈറ്റി. ആ നൈറ്റിയുടെ തന്നെ യെല്ലോ ഫ്ലവർ വരുന്ന നൈറ്റിയാണ് അടുത്ത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതും ത്രീ ഹുക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. വളരെ വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.